നടൻ ദിലീപ് ഇനി പവി പുതിയ സിനിമയുടെ ആദ്യ പോസ്റ്റർ എത്തി. പവി കെയർടേക്കർ ബോഡിഗാർഡ് പോലെയോ? ഈ അടുത്തായി വന്ന ദിലീപ് ചിത്രങ്ങൾക്കൊന്നും വേണ്ട സ്വീകാര്യത ലഭിച്ചില്ല. അത് താരത്തോടുള്ള വെറുപ്പുകൊണ്ടല്ല, നല്ല കഥയോ ദിലീപിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നതോ ആയില്ല എന്നത് തന്നെ പ്രശ്നം. ദിലീപ് നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറങ്ങി. പവി കെയർടേക്കർ എന്ന പേര് നൽകിയിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വിനീത് കുമാറാണ്. 5 പുതുമുഖ നായികമാരും ചിത്രത്തിലുണ്ട്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാടി, സ്ഫടികം ജോർജ് തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അരവിന്ദിന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. കന്നഡയിലും മലയാളത്തിലും ഹിറ്റുകൾ സമ്മാനിച്ച മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ധർമ്മജന്റെ തിരിച്ചുവരവ് കൂടി ഈ ചിത്രത്തിലൂടെയുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.